ഓം. ശ്രീമദ്ഭാഗവതം നാലാം സ്കന്ധം 28-ാം അധ്യായം സമാരംഭം. ഈ പടിയ ഭയാദ്യദാനനാം യവനന്റെ കൽപ്പന വഹിച്ചു തൻ സൈന്യസന്നാഹത്തോടും ഈ ലോകം തന്നിൽ കാലപുത്രിയും പ്രജാരനു മാനസമേതമന്യെ സഞ്ചാരം ചെയ്തിടിനാം. ഒരിക്കൽ അവർ പിന്നെ ജരിത സർപ്പത്തിനാൽ പരിപാലിതമായി ഭോഗാഢ്യം മാമുഖം അപ്പുരഞ്ജനാദരാധീശ്വര നഗരത്തേക്കെപ്പോഴും ബലാത്കാരകം കടന്നാക്രമിച്ചു. അരുടെ പിടിയിൽ പെട്ടിയിടുവോനീ ജഗത്തിൽ സാരഹീനനായി ഭവിച്ചിടും നീ ദാക്ഷണത്തിൽ. അക്കാലം തനുജയും ബലാലാപുരത്തിൽ ഉൾപ്പുക്കുഭോഗത്തിൽ ഭുജിച്ചിടുവാൻ ആരംഭിച്ച കാലകന്യാൾ ബ്രജുമാനാം അപ്പുരത്തിൽ ജാലകദ്വാരത്തിലൂടെ തൽസേനാശതം ഒരിക്കൽ കടന്നകത്തേറിയങ്ങെല്ലാടവും ഒരുപോലെ ഹരേ ഒരിക്കൽ കടന്നകത്തേറിയങ്ങെല്ലാടവും ഒരുപോലെ ആക്രമങ്ങൾ നടത്തിക്കൊള്ളയിട്ടാൻ കുടുംബസമേതനായ മമത്വം മൂലം മത്തിൽ പെടും ആത്മാഭിമാനിയാകിയ പുരഞ്ജനൻ തുടരെ ഏവം നിജ രാജധാനിയെ ശത്രുപടലമാക്രമിക്ക മൂലമായി സന്തപിച്ച ഞാൻ കാലകന്യാശിഷ്ടനായ ഭയും മറ്റോ ഭോഗലോലനായ അജ്ഞനായി ബുദ്ധിഹീനനുമായി യവനാഗന്ധർവാപഹൃതാ സർവൈശ്വര്യനായി ആവനാപുരിയാകെ തകർന്നു കിടപ്പതും പോവാം. സ്നേഹമെന്നിയെ ഭാര്യ പെരുമാറുന്നതും താൻ ദേഹത്തിൽ കാലാത്മജ ബാധിച്ചിരിക്കുന്നതും ശത്രുസഞ്ചയം നിജ പഞ്ചാര രാജ്യമെല്ലാം അത്യന്തം ദുഷിപ്പിച്ചു നശിപ്പിച്ചതും വർദ്ധൂപം ദുരന്ത ചിന്താമഗ്നനായവൻ പ്രതിക്രിയക്ക് ഒരു ദുരന്ത ചിന്താമഗ്നനായവൻ പ്രതിക്രിയക്കെത്തൊരു മാർഗവും ലഭിച്ചിടാതെ സന്തപിച്ചാൽ ജരയാൽ വിരസങ്ങൾ കാമങ്ങൾ വീണ്ടും ആളാൻ കരുതുവോനായി ജായാസുതരാളനോൽക്കനായി ദീനനായി ഗതി അറ്റോരാ പുരഞ്ജനൻ ശത്രുസേനാമർദ്ദിതമാകെ കാലാർജിതമാകും. തൽപുരം വിട്ടുമാറാൻ ഇഷ്ടമില്ലായകയിലും സംഭ്രമം അതിലേക്കായൊരുക്കം തുടങ്ങിനാൽ മൃത്യുവിൻ ജ്യേഷ്ഠഭ്രാതാവാകുമാ പ്രജ്വരനും അത്തവിൽ അവിടെ എത്തിയ പുരഞ്ജനാലയം വിധിഹോത്രനു പെട്ടെന്ന് ആഹാരമാക്കിയിട്ടില്ല. മെദിനേ പദേ നിജ സോദര പ്രീതിക്കായി പത്തനം കത്തിജ്വലിച്ചിടവേ പുരഞ്ജനനെ പ്രീതീശൻ വംശവൃദ്ധ്യാപുരസഞ്ചയത്തോടും കളത്രപുത്രമിത്ര ബാന്ധവരോടും കൂടി അളവില്ലാത്ത മട്ടിൽ സങ്കടപ്പെട്ടിടിനാൽ കാലകന്യകാപുരം ഗ്രസിച്ചു യവനന്മാർ ചീളന്ന് വാനസ്ഥാനം രോദനം ചെയ്തിടവേ പുരൂപാലെല്ലാം സർപ്പം പ്രജ്വാരപീഠമൂലം പരിതപിച്ചിടിനാൻ അത്യന്തം പ്രതിപദേ പുരോ സങ്കടമേവം സഹിച്ചു ദേഹം വിറച്ചിരിക്കുമാ സർപ്പവും അപ്പുരപാലനത്തിൽ കൽപ്പന്യേകത്തും മരപ്പത്തിൽ നിന്നെന്ന പോലെ അപ്പുരം വിട്ടൊഴിഞ്ഞു പോകുവാനിച്ഛിച്ചിതേ. നൂറാണ്ടാഗ്യന്തർവരും അടരാടിയ ബലം തീരെ അറ്റംഗം മുറിഞ്ഞവശനായിരിക്കെ ശത്രുക്കളായിടുമായി അവനെന്നാരുപാട് മുത്തു രോധിക്ക മൂലം കരഞ്ഞാനവൻ പാരം പുത്രികൾ പുത്രപൗത്രമാതൃഭൃത്യർ പത്തനം കോശം ഭരിച്ചതങ്ങളെന്നിങ്ങനെ ശേഷിച്ചതന്തം സമ്പത്തിൽ ഞാനെന്നും എന്റേതെന്നും പോഷിച്ചോരോ അഭിമാനം നിമിത്തം നഷ്ടതീയാം. ആഗ്രഹസ്ഥരും ഭാര്യ വിയോഗമെടുത്തപ്പോൾ ദുഃഖിതനായി ചിന്താ നിബന്ധനായി ഇടിനാലേ. ഈ രോഗം ഞാൻ വെടിഞ്ഞാൽ ബാലരൊത്ത നാഥയായി മാലാളുമെൽ പ്രേയസി എങ്ങനെ കഴിച്ചിടും? ഞാനുണ്ണാത്തപ്പോൾ ഉണ്ണുകില്ല മൽപ്പരയാമവൾ. സ്നാനം ഞാൻ ചെയ്യാത്ത നാളവൾക്കും കുളിയില്ല. ഞാൻ അല്പം കോപിക്കുകൾ പേടിച്ചിരിക്കും പാവം. ഞാനത്രേ പർസിക്കലും വിരിച്ച് വരിച്ചുകൊള്ളും മൗനം. വല്ലതും കൃത്യമീം ഞാൻ മറന്നുപോയിടുകിൽ മല്ലാക്ഷി മെല്ലവേ വന്നെന്നെ അതോർമ്മിപ്പിക്കും. ദൂരദേശത്തിലെങ്ങാൻ ഞാൻ ഗമിക്കുകിൽ ദുഃഖഭാരത്താലതികൃഷിയായി പോമെന്നാമലാൾ. വിരസു എന്നാകിലും അവളെന്ന ഭാവത്തിൽ തിരിച്ചിക്കാതെയും വന്നിടാം ഗൃഹാശ്രമം. ഞാൻ പിരിഞ്ഞെന്നാൽ പിന്നെ എന്നുടെ പുത്രന്മാരും എൻ പുത്രിമാരും ദുഃഖിച്ചേ അന്യരെ ആശ്രയിച്ചു കപ്പലിൽ നാശത്തിങ്കലബ്ധിയെ ആശ്രയിപ്പോർ ഒപ്പമായി എത്ര നാൾ ജീവധാരണം ചെയ്യും. ഇത്തരം ബുദ്ധിമോഹിച്ചത്യന്തം സുഖിക്കുമാ പ്രതിനാഥനെ അതിനർഹമെന്നാകിലും പിടിച്ചു കെട്ടിയിടുവാനെടുത്തു കൂടി ഞാൻ ഉടനെ ഭയാനാവായിടും. യവനേശൻ യവന ഭൂവനെ ഗോസമം കെട്ടി സ്വന്തം ഭവനം പ്രതി കൊണ്ടുപോകവേ ശോകം പൂണ്ടു തൽപുത്രവൃത്തികളത്രകളും ബന്ധുക്കളും എപ്പോഴും മാർത്തരായി പിന്നാലെ ചെന്നീടിനാ. യവനൻ ധനാമാ പന്നകം വിട്ടതോടെ ഭവനം ജീർണിച്ചുടൻ പ്രകൃതി വിലീനമായി. ബലിയാം യവനേശൻ ബലാത്കാരത്താൽ കെട്ടി വലിച്ചിഴയ്ക്കും മോഹമാവിഷ്ടനാം പുരഞ്ജനൻ പിരിഞ്ഞിടാതെ പണ്ടേ തന്നെ സ്നേഹിക്കും സഹാവരിയിലുണ്ടായിട്ടും അവനെ വിസ്തരിച്ചാൻ കരുണയില്ലാത്തവൻ യാഗത്തിൽ കൊന്ന പശു നിരയാ ദുഷ്കർമ്മത്തെ സ്മരിച്ചു കോപത്തോടും കുന്തം പോൽ കൂർത്തു മൂത്ത കൊമ്പുകൾ കൊണ്ട് കുത്തി തൻ തനുവാകെ കീറി തുളച്ചു മുറിച്ചിതേ. കര കാണാത്തോരന്തകരാബ്ദി തന്നിലാണ്ടു തരുണി സംഘത്തിനാൽ മലിനമായും മനം വളരെ നാളങ്ങവൻ ദുഃഖിച്ചാനെന്നും നിജ നളിനാക്ഷിയെ തന്നെ ചിന്തിച്ചിരിക്കമൂലോ. രാജാഹിംസനായിടും വിദർഭൻ തൻ ഗൃഹത്തിൽ സംജാതനായാൽ പിന്നെ പ്രമോദത്തമയായേ. ഹരേ അവളിൽ സീതാക്ഷിയാമൊരു സുതയെയും അവരജന്മാരായിട്ട് 7 പുത്രന്മാരെയും അവൻ ഉത്ഭവിപ്പിച്ചാനായവരേഴും പിന്നെ ദ്രവിഡദേശത്തിന്റെ ഭരണാധീശരായി. ഹരേ അവർക്കോരോരുത്തർക്കും അസഖ്യം പുത്രന്മാരും ഭവിച്ചു. മുന്നന്തരം തൻ വന്നു തദ്വശ്യർ വാഴും ധൃതപ്രതാഖ്യാം മലയധ്വജാതി വസുതയെ വേറ്റിയിടിനാൻ അഗസ്ത്യ മഹാമുനി ജനിച്ചു തൽപുത്രനായ ദൃഢച്യുതനാഖ്യനാകും മുനി തത്തനുജയായി ഭവിച്ചതായി വാഹനൻ മലയധ്വജാനിവള പകുത്തു പുത്രർക്കേകി കുലപർവ്വതമാർന്നാൽ സൃഷ്ടാർച്ചിതനായി മതിരേഷണയാകും വൈദർഭിസുതരെയും സദനത്തെയും സർവഭോഗങ്ങളെയും തള്ളി. ഹരേ ചന്ദ്രനെ നിലാവ് പോലത്തെ പ്രാണനാഥനാമാഷദ്യ ഭൂപാലൻ തന്നെ അനുഗമിച്ചിടിനാലേ.
താമ്രവർണിയും ചന്ദ്രവാസയും വടോദകായി മൂന്ന് നദികൾ തൻ ശുദ്ധമാം നീരം തന്നിൽ സ്നാനം ചെയ്തന്തർബഹിർഭാഗങ്ങൾ ശുചിയാക്കിയ നരാധിപർമൂലഫലഗന്ധങ്ങൾ ജലം പുല്ലു പൂവില വിത്തും പുരിജു ശരീരത്തെ മെല്ലവേ കൃശമാക്കും തപസാരം ആചരിച്ചിതും. തണുപ്പൂഷ്ണവും കാറ്റും മഴയും ദാഹം ശുദ്ധോദനത് സുഖം ദുഃഖം പ്രിയപ്രിയമേവം ഹരേ വന്നിടും ദ്വന്ദ്ങ്ങളെ സമാദർശനാമ മന്നവനാ വിളംബം ജയിച്ചാനനാകുലം വിധേയും തപസ്സുകൊണ്ടടക്കിക്കാമാദിയാം വൃദ്ധിയെ പ്രാണേന്ദ്രിയ മാനസങ്ങളെ പിന്നെ നിയമങ്ങളാൽ ജയിച്ചു ശാന്തനായി ലയിപ്പിച്ചാനാ ബ്രഹ്മത്തിനാത്മാവിനെ ഇങ്ങനെ ഒരു ദിക്കിൽ തന്നെ നരപാലാഗമന ചഞ്ചലനായൊരു കുറ്റി പോലെ ഇരുന്നാൽ 100 വർഷമാന്യമായുള്ളതാകവേ മറന്നു വസുദേവ ഭഗവദ്ധ്യാനത്തോടും അപ്പോൾ ആത്മാവിനെ അഖില വ്യാപിയായി അല്പവും ദേഹബന്ധമില്ലാതിരിപ്പതായും വൃദ്ധിസാക്ഷിയായിട്ടും സ്വപ്നത്തിൽ ഉണർന്നോപ്പോൾ തത്വം പാർത്തു താൻ ബ്രഹ്മമാത്രനായി വിളങ്ങിനാൽ ത്രിപതേ സർവ ഐശ്വര്യപൂർണനായ ഭുവനത്തിൽ ഉപദേഷ്ടാവാം ഹരി അരുളി ചെയ്തതായി എങ്ങും മേതിങ്ങും ശുദ്ധജ്ഞാനമാം ദീപത്തിന്റെ മങ്ങാത ദീപ്തിയാൽ തന്നാത്മാവേ ബ്രഹ്മത്തിലും ബ്രഹ്മത്തിലാത്മാവേയും കണ്ടുടൻ ഈച്ഛാരൂപം അമ്മറ കൂടി കടന്നു പരമിച്ചാൽ ഭാഗ്യം പരിദേവതയാമാ വൈദർഭി ഭോഗങ്ങളെ നിതരാം ഉപേക്ഷിച്ചു ധർമ്മജ്ഞ മുഖ്യനാകും പതി തന്നടുത്തണഞ്ഞ മിതഭക്തിപൂർവം പതിവായി ഉപചരിച്ചിരുന്നാൾ വീണ്ടും വിധം മരത്തോലുടുത്തുങ്കം ഉടുത്ത അംഗം വ്രതത്താൽ മെലിഞ്ഞു വീസ്ഫുരത്താം കൂന്തൽ ജള പിടിച്ചങ്ങൊറ്റയായി ശാന്തയാമവൾ കാന്ത സമീപം നിന്നീ സമേന്തിയിടും മനകൾ തൻ ജ്വാല എന്ന പോലെ ഹരേ സുസ്ഥിരാസനം തന്നിൽ സേതനായിടുന്നവൻ. ഭർത്താവ് ശരീരത്തെ ത്യജിച്ചതറിയാതെ പതിവ് പോലെ തന്നെ ഭർത്തൃപാശത്തിൽ ചെന്ന് ചിതമായി ഉപചാരം ചെയ്തു പോന്നിതു നിത്യവും. ഒരു നാൾ കാന്തപാദാംബുജത്തിൽ തലോടവേ തരിമ്പും ചൂടില്ലാതെ തണുത്തിരിക്കുന്നതായി കണ്ടുടൻ അകതാരിലിണ്ടലാണ്ടിണ വിട്ട് തിണ്ടാടും മാൻ പേട പോൽ സംഭ്രമം പൂണ്ടിയിടിനാൽ ബിന്ദുവാം തൻ കാന്തനെ പിരിഞ്ഞു തനിയേ അക്ക ബിന്ദുവാം തൻ കാന്തനെ പിരിഞ്ഞു തനിയെ ആ കാന്തരാം തന്നിൽ മലാർന്നുഴലുമാ മതാങ്കി കണ്ണീരാൽ സ്ഥലങ്ങളെ സേചനം ചെയ്തുകൊണ്ട് മണ്ണിൽ വീണത്തുച്ഛത്തിൽ വാവിട്ട് കരഞ്ഞിതോ. രാജർഷേ കാന്ത ഭവാൻ ഉറങ്ങാതെഴുന്നേൽക്കാം കാം. രാജർഷേ കാന്ത ഭവാൻ ഉറങ്ങാതെഴുന്നേൽക്ക, ജീവനാന്തം രക്ഷിച്ചിടുക ജനങ്ങളെ. തസ്കരന്മാരിൽ നിന്നും ക്ഷുദ്രരാം ഭൂകാമുക വർഗത്തിൽ നിന്നുമുണ്ടാം പീഡകൾ പാടെ തീർത്തേ അബ്ദിമേലായാമി മേദിനി അശേഷവും അദ്ഭുത പ്രഭാവനായി പാലനം ചെയ്തിടുക. വനത്തിൽ ഭർത്താവിനെ അനുഗമിച്ച സ്വാതിമണി ഭൂഷയാം അവളെ വിധം പ്രലപിച്ച് കണ്ണീരൊഴുക്കിക്കൊണ്ട് കാത്ത പാദാബ്ജങ്ങളിൽ പിന്നെയും വീട് വിലപിച്ചതു ദിനം ദിനം. വിറക് കൂട്ടി ചിത ചമച്ചു കാമുകന്റെ ശരീരം അവൾ അതിൽ വെച്ച് കത്തിച്ചു. തീയും കത്തിയും ഉജ്ജ്വലിക്കും ആ ചിത തന്നിൽ തന്നെ ചാടി ചത്തിയിടുവാനും മടിവിട്ടൊരും വിട്ടിടിനാൽ. അവിടെ പണ്ടേ വാഴും ബ്രഹ്മജ്ഞനൊരു സുഖൽ പ്രവരദ്വിജൽ ദുഃഖിച്ചിടുമാ മൈക്കണ്ണിയെ സാന്ത്വനപ്പെടുത്തുവാൻ മാധുര്യവാക്യങ്ങളെ ശാന്തമായി പ്രകാരമരുളി ചെയ്തിടിനാൽ ആരുതേ നാരീമണേ നിൻ പിതാവാരായിടാം, ആരെക്കുറിച്ചാണ് നീ കരയുന്നത് ഇപ്പോൾ? ആരാണ് ഈ കിടക്കുവോ അതിൽ നീ നടന്നു ആരോളത്ത സഹാവാമെന്നെ നീ ഓർക്കുന്നുവോ? ഭുവനഭോരാഗം മുത്തും നീ യാതൊള്ളിടം ഇവനെ ഉപേക്ഷിച്ച് തിരിഞ്ഞു പോയതല്ലോ. അഭിജ്ഞാതനെന്നുള്ള നിന്നാ സഹാവിന്റെ ഓർമ്മ അവശേഷിച്ചിട്ടുണ്ടോ നിനക്ക് ചൊല്ലിയിടുക. നാം ഇരുവരും മാനസാവാ ഹംസങ്ങളും പ്രേമസംബദ്ധാരാഗം സുഹൃത്തുക്കളും അത്രേ 1000 സംവത്സരത്തോളം വസിക്കുവാനായിട്ട് ഒരിടമെങ്ങും നമുക്കില്ലായിരുന്നു. ബന്ധുവാം ഭവാൻ എന്നെ പിരിഞ്ഞു വിഷയാശയ അന്തരത്തിങ്കിലേറിപ്പോയി മഹീതലം തന്നിൽ. ഹരേ നാരായണ എങ്ങുമേ സഞ്ചരിച്ചു. നിപുണയായിടുവോരങ്കന നിർമ്മിച്ചതാം സ്ഥാനത്തെ വീക്ഷിച്ചിതേ. ശീലിലങ്ങഞ്ചാരാമൊൻപതു മാർഗം ഒരു പാലൻ മൂന്നു കശ്യാറ് കച്ചവടക്കാർ വിപണി അഞ്ചും അഞ്ചു വിവിധ സാധനങ്ങളും നിപുണം നരിനായകത്വമുള്ളത്രേ ഇന്ദ്രിയ വിഷയങ്ങളെ രാമങ്ങളും നവവക്താക്കൾ പ്രാണസഞ്ചാരാവയവങ്ങളും കേൾ വഗ്നിയാ പിളയവ മൂന്നിനെ കക്ഷിയാ എന്നായി ചൊന്നിതു. കുലമാറു മാനസേന്ദ്രങ്ങളാം പ്രവൃത്തേ ശക്തം കർമ്മേന്ദ്രങ്ങൾ വിപണ വിപണികൾ അവികലങ്ങൾ മഹാഭൂതങ്ങൾ ചരക്കുകൾ മായാധീനനായിടും പുരുഷൻ ശരീരത്തിലായതാനായി തന്നെ താൻ അറിയുന്നതില്ലഹോ. അതിൽ നീയോഷയൊത്തൂരമിച്ചു കേട്ടതൊന്നും സ്മൃതിയിൽ പെടാതാവളോടുള്ള സംഗമത്താൽ പാപഭൂയിഷ്ടമാകുമീ അവസ്ഥയെ ഇപ്പോൾ പ്രാപിച്ചിരിക്കുന്നോദരിക്കു പ്രഭു ഭഗവാൻ. വിദർഭാത്മജയല്ല നീ വീരനായിടുമീ പൃഥിവീ നാദാഗ്രിമൻ നിന്നുടെ സുഹൃത്തമല്ല. ചിന്തയ്ക്ക നവദ്വാരപുരിയിലേവം നിന്നെ ബന്ധിച്ച പുരഞ്ജനീക്കങ്ങു ഭർത്താവുമല്ല. പോയ ജന്മം ഞാൻ ഭൂമാനി ജന്മം ശ്രീ എന്നുമങ്ങ് എൻ മായയാൽ തോന്നുന്നതാം രണ്ടില്ല പാർത്തു കാൺകിൽ തവിൽ ഹംസനാം നീ നാം ഇരുവർക്കുള്ള വാസ്തവ സ്വരൂപത്തെ തെളിഞ്ഞു കണ്ടുകൊള്ളുക. ഞാൻ തന്നെ ഭവാൻ എന്നിൽ നിന്നും നീ എന്നെയല്ല, നീതാ തന്നെ ഞാനും കണ്ടുകൊള്ളുക നീ സത്യം. അന്തരം നമ്മൾ തമ്മിൽ അല്പവും കാണുന്നില്ല ചിന്തരായ സുരീശന്മാരൊരിക്കലും. കണ്ണാടിതൻ ശുചിത്വം ലോചനത്തിൽ തെളിച്ചം എന്നിവയെ ആശ്രയിച്ചു ഭിന്നമായി അംഗഭംഗി കണ്ണാടി നോക്കിയിടുമ്പോൾ കാണും പോലെ വിദ്യയോട് അന്യതൻ നീ യജ്ഞനായി ജ്ഞാനിയായി വിദ്വാവാൻ ഞാൻ ഏകാത്മാവിന് രണ്ടായി മായാലാകൃഷ്ടനായി. നീ കാൺമൂ നാം തമ്മിലുണ്ടന്തകരം അത്രയ്ക്കുമേൽ ഈ മട്ടിലാമാന സഹംസത്തെ ആ വിജ്ഞാതനാം അകഹംസം പ്രതിബോധനം ചെയ്തു നന്നായി ഭർത്താവിൽ മൃതി മൂലം മുളവാമത്തൽ തീർത്തു. തദ്യോഗത്താൽ നഷ്ടമായിടും സ്മൃതി ചേർത്താൽ ഈ വിശ്വം സൃഷ്ടിച്ച് കാത്തഴിക്ക് ശ്രീ മുകുന്ദദേവൻ തന്നെ പ്രസാദാർത്ഥം ഇപ്പോൾ ആത്മതത്വം പരോക്ഷമായി ചൊന്നേൻ. ബർഹിസേ ഞാനീ വിധം പരോക്ഷപ്രിയനല്ലോ ഭഗവാൻ സർവശക്തൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മനേ നമ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.